ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu's വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് ഞാൻ ഇവിടെ അടിക്കണോടത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഞാൻ ഒരു വർഷം മുന്നേ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ shaheeda shalu's വ്ളോഗിൽ ഒരു വർഷം മുന്നേ ഞാൻ ഫസ്റ്റ് ഒരു ഫീഡിങ് നൈറ്റിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് തവണ ഫീഡിങ് നൈറ്റി രണ്ട് ഭാഗത്ത് സിബുള്ളത് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് പേർക്ക് അറിയില്ല ഇങ്ങനെ രണ്ട് ഭാഗത്ത് സിബുള്ളത്. അന്ന് കുറേ ആർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ഭാഗത്ത് സിബുള്ളത് അറിയില്ലായിരുന്നു, ഇങ്ങനത്തെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. ഇങ്ങനെ രണ്ട് ഭാഗത്ത് സാധാ നൈറ്റി മോഡലിന്. അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കണ ഈ തെണ്ടി ഇട്ട കമൻറ്റാണ്, അപ്പോൾ ഇത്ത മുല യൂട്ടിയിട്ടില്ലേ എന്നുള്ളത്. എടാ, അത് എൻ്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടെങ്കിൽ ജോലോട് ചോദിക്കല്ലേ നല്ലത്. ഈ നവനീത് എസ് എന്ന് പറഞ്ഞ ആളാണ് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ 2 ദിവസം മുന്നെയാണ്, അതായത് ഞാൻ എൻ്റെ കാല് കേടന്ന അന്ന് ആ വീഡിയോ അന്നാണ് ഞാൻ ആ മെസ്സേജ് അയാൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു വർഷം മുന്നത്തെ വീഡിയോസിൽ ഇത്രയും പബ്ലിക്കായി അത് വന്ന് കമൻറ്റ് ഇട്ടതുകൊണ്ടാണ് ഇത്രയും പബ്ലിക്കായിട്ട് തന്നെ ഞാൻ എനിക്ക് മറുപടി തരുന്നത്. ഞാൻ എൻ്റെ ഇതിവിടെ കൊടുക്കുന്നുണ്ട്. എന്തിനാടാ ഈ ഞാൻ ലേഡീസിൻ്റെ സാധനങ്ങളാണ് ഞാൻ കൊടുക്കുന്നത്. മാക്സി ആയിക്കോട്ടെ, ഇതാണൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാം. ഈ ഞാൻ മുല കൂട്ടിയിരിക്കണോ അതോ ഞാൻ ഇത് കൊടുത്തിട്ടില്ലേ കൊടുക്കണുണ്ടോന്നൊക്കെ ഈ നോക്കേണ്ട ആവശ്യം എന്താണ്? ഈ പബ്ലിക്കിൽ കമൻറ്റ് എൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ഇട്ടതുകൊണ്ടാണ് ഞാനത് ഈ ഇതിവിടെ പോസ്റ്റ് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ ഇനി ഇങ്ങനത്തെ മറുപടി കൊടുക്കില്ലാതെ നിവൃത്തിയില്ല. ഒന്ന് കറണ്ട് പോയി. ഒന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസിൽ നമ്പർ കൊടുക്കുന്നത് നമ്മൾ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് നമ്പർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യാണ്, നിങ്ങളിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കൊടുന്നിടുമ്പം നമ്മളത് കേട്ടിട്ട് മുണ്ടാതിരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ വീണ്ടും വീണ്ടും ചെയ്യൽ തുടങ്ങും. അപ്പോൾ അതിന് നമ്മളിങ്ങനെ പബ്ലിക്കലി വന്ന് ഞാൻ കുറേ ആൾക്കാരോട് ഞാൻ പറയും വീഡിയോ ചെയ്യും ചെയ്യും ചെയ്യും, പക്ഷേ ഇതിന് ഞാൻ മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ വീട്ടിലിരിക്കണ അമ്മ അനക്കത് തന്നതുകൊണ്ടാണ് ഇന്ന് ഇത്രയും വലുതായിട്ടുള്ളത്. പിന്നെ അത് കുടിക്കാത്തവരും ഉണ്ടാകും, അത് വേറെ കാര്യം. അപ്പോൾ ഈ ഇൻ്റെ കാര്യം നോക്കണ്ട. ഞാൻ അതിൽ ഞാൻ ഫീഡിങ് നൈറ്റി എന്ന് പറഞ്ഞത് ഞാൻ ഫീഡിങ് നൈറ്റി കാണിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അല്ലാതെ ഞാൻ അതിൽ അത് കൊടുക്കണുണ്ടോ കൊടുക്കണില്ല എന്നുള്ളത് ഈ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആദ്യം വീട്ടിലുള്ളവരത് ചെന്ന് ചോദിച്ചു നോക്കുക, ഓരൊക്കെ കൊടുത്തതാണോ കൊടുത്തതല്ലേ എന്നുള്ളത്. എന്നിട്ട് ഇവിടെ വന്ന് കണ്ട് കമൻ്റ് ഇട്. ഇനി ഈ വീഡിയോ പബ്ലിക്കായി അതിൻ്റെ ചുവട്ടിൽ വന്ന് ഇടുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ അതിനും എനിക്ക് മറുപടി തരാൻ ബാധ്യസ്ഥനാണ്. കാരണം ഈ എന്നോട് ചോദിച്ച ചോദ്യമാണ്. അപ്പം ഞാൻ അതിൻ്റെ ചുവട്ടിൽ മറുപടി എഴുതിയിടണില്ല. ഞാൻ ഇതാ തന്നുകൊണ്ടു ഞാൻ കൊടുത്തോ കൊടുത്തിട്ടില്ല എന്ന് നോക്കേണ്ട ആവശ്യം അനക്കില്ല. അനക്ക് ഫീഡിങ് നൈറ്റി വേണോ, അതെൻ്റെ വീട്ടിലുള്ളവർക്ക് ഫീഡിങ് നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ ഇതത് വാങ്ങിച്ചു കൊടുക്കുക രണ്ടെണ്ണം. അതല്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുക. അല്ലാതെ ഇജ്ജ് ഞാനത് ചെയ്തിക്കണോ ഞാനിത് ചെയ്തിക്കണോ നോക്കേണ്ട ആവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ ആ ഐഡിയും എൻ്റെ ഫോട്ടോ വെച്ചിട്ടല്ലേ ഇട്ടിക്കണത്. പിന്നെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇങ്ങനെ ഓരോന്നിടും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അത് ഞാൻ ഇപ്പോൾ പറയണില്ല.